സ്കൂൾ ഓഫ് ലൈഫ് സ്കിൽസ് എന്ന് പറയുന്നത് ഒരു കൗൺസിലിംഗ് ആൻഡ് ട്രെയിനിങ് സെന്റർ ആണ്. ഇതിന്റെ ആരംഭത്തിൽ നമ്മുടെ സന്തോഷ് സാറും ഞാനും എല്ലാം കൂടെ നമ്മുടെ കോട്ടയത്ത് ഞങ്ങൾ ഒന്നിച്ച് ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കൗൺസിലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. അന്ന് മുതലുള്ള സൗഹൃദമാണ്. അപ്പം കൗൺസിലിംഗ് സെന്റർ കൂടാതെ തന്നെ ഇതൊരു ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു റീഹാബിലിറ്റേഷൻ സെന്റർ എന്ന് ഇവിടെ പറയാം. കാരണം റീഹാബിലിറ്റേഷൻ സെന്ററിൻ്റെതായ ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലോ, അതില്ല. അല്ലാതെ തന്നെ നമ്മളെല്ലാവരും തന്നെ എല്ലാ ദിവസവും വാട്സപ്പിലും മറ്റേ ഇതിൽ ഇത് ഇത്തരത്തിലെല്ലാം ഒത്തുകൂടുകയും പാട്ട് പാടേണ്ടവർ പാട്ട് പാടുന്നു, എഴുതുന്നവർ എഴുതുന്നു. ഇപ്പം പേര് അമൃതവാണി, അമൃതവാണി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗ്രൂപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏലമ്മ ടീച്ചറിൻ്റെ രാവിലെ ഒരു പോസിറ്റീവ് ഫാമിലി എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. പിന്നെ ഞാൻ നയിക്കുന്ന, ഞാനെന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെയാണ്, പിന്നെ സെൽഫ് പ്രോഗ്രസ്സിങ് എന്ന് പറയുന്ന ഗ്രൂപ്പ്. അങ്ങനെ പല പല വ്യത്യസ്തമായ ഗ്രൂപ്പുകളുണ്ട് നമുക്കിവിടെ. ആ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ചില ടൂറും പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് അങ്ങനെ പോകാറുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എല്ലാ മാസവും ഒന്നൊക്കെ മാസം കൂടുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ വൃദ്ധസദനങ്ങൾ, അതേപോലെ തന്നെ കുട്ടികളുടെ മറ്റ് അനാഥാലയങ്ങളിലൊക്കെ പോയിട്ട് അവർ ഞങ്ങൾ പാട്ട് പാടാറുണ്ട് എല്ലാവരും കൂടി ഇരുന്ന്, ഒരു മ്യൂസിക് തെറാപ്പി എന്ന പോലെ. അല്ലാതെ തന്നെ എല്ലാവരും കൂടെ പാടുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഇനിയിപ്പോൾ ജൂൺ ജൂ ജൂലൈ ആറാം തീയതി കുട്ടനാട്ടിൽ ഒരു ഗ്രാമത്തിൽ വെച്ചിട്ട് വീണ്ടും ഒത്തുകൂടുകയാണ്. പാട്ടുകാരെല്ലാവരും കൂടെ ഒന്നിച്ച് അവിടെ ഇരുന്ന് പാടും. ഒരു ദിവസം മൊത്തം ചെലവഴിക്കും. മങ്കമ്പിലെ ബ്രൂക്ക് ഷോർ ഉണ്ടല്ലോ, ബ്രൂക്ക് ഷോർ. പിന്നെ നമ്മുടെ ഒരു പബ്ലിക് ഇൻട്രസ്റ്റിന്റെ ബേസിൽ നമ്മൾ മൈത്രി മിഷൻ എന്ന് പറഞ്ഞൊരു മൂവ്മെന്റ് ഉണ്ട്. മൈത്രി മിഷന്റെ നമ്മുടെ നാഷണൽ കോർഡിനേറ്റർ ആണ് നമ്മുടെ സതീഷ് സാർ. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതൽ എല്ലാ തിങ്കൾ മുതൽ വെള്ളി വരെ നമ്മളൊരു മെഡിറ്റേഷൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്.
ഉം.
ടി എ വിത്ത് മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. പിന്നെ എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം നമ്മുടെ ആന്റണി പുത്തമ്പുരക്കൽ സാർ വി എൻ ഐയിൽ നിന്ന് സാറിൻ്റെ ഒരു സെഷനുണ്ട്.
ഉം.
നമ്മളൊരു പബ്ലിഷിംഗ് കൂടെയാണ് കേട്ടോ. പത്തോളം പുസ്തകങ്ങൾ ഇതിനകം ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ട് പുസ്തകം നമ്മുടെ ആന്റണി സാറിൻ്റെയാണ്. പിന്നെ ഇതിൻ്റെ എഴുത്തുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് എഴുത്താണി ഗ്രൂപ്പ് ചേർന്നിട്ട് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് പിന്നെ ചില വയോജന കൂട്ടായ്മകളൊക്കെ ഉണ്ട് നമുക്ക് പറയാന്ന് പറഞ്ഞാൽ എസ് എൽ എസിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ ടി എ ട്രാൻസാക്ഷണൽ അനാലിസിസിന്റെ ഒരു ക്ലാസ് ഉണ്ട്. പിന്നെ പബ്ലിക് സ്പീക്കിങ്ങിന്റെ സെഷൻ ഉണ്ട്.
ഉം.
പിന്നെ ഞങ്ങൾക്ക് കുറച്ച് അഫിലിയേറ്റഡ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്ഥാപനത്തിന്റെ കക്ഷിയാണ് ശുഭാഞ്ജലി ലൈഫ് സ്കിൽ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ്, അതും കുട്ടനാട്ടിലാണ് കേട്ടോ.
ഓക്കെ.
ആ എസ് എൽ എസിന്റെ ടെക് ഡയറക്ടർ കൂടിയാണ്. പിന്നെ നമുക്ക് തൊടുപുഴയിലുണ്ട്, തൊടുപുഴയിൽ തൊടുപുഴയിലൊരു സെന്റർ ഉണ്ട്. പിന്നെ മാർത്താണ്ഡം, മാർത്താണ്ഡത്ത് നമുക്കൊരു സെന്റർ ഉണ്ട്. എറണാകുളത്തുണ്ട് ഒരെണ്ണം.
ഇങ്ങനെയൊക്കെയാണ് സാറേ ഞങ്ങൾ പോകുന്നത്. കാരണം മെന്റൽ ഹെൽത്ത് ഇനിയുള്ള കാലത്തെന്ന് പറഞ്ഞാൽ മെന്റൽ ഹെൽത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ബാക്കിയെല്ലാം നമുക്കുണ്ട്, ഇല്ലാത്ത ഒന്ന് മാത്രം മാനസിക ആരോഗ്യം എന്ന് പറയുന്നതും അതിനെക്കുറിച്ചുള്ള ധാരണ പോലും നമുക്കില്ല, അല്ലേ? ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം ഒക്കെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ സ്വന്തം മനസ്സിന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാനും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ആരും എങ്ങും പഠിപ്പിക്കുന്നില്ല. പത്ത് കാശെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിന് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാ സുന്ദരി സുന്ദരന്മാർക്കും ഉം എൻ്റെ വക പ്രത്യേകം ഒരു welcome പറയുന്നു. ബാക്കി ഔദ്യോഗികമായിട്ട് ബാക്കി കാര്യങ്ങൾ നമ്മുടെ സതീഷ് സാറ് welcome ചെയ്തോളും. ജസ്റ്റ് ഒന്ന് രണ്ട് വാക്ക്. ഞങ്ങള് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ച് വർഷം കൊണ്ട് പഴക്കമുണ്ടെന്ന് തോന്നുന്നു ഞാനും സന്തോഷം. അല്ലെ, ഞങ്ങളുടെ കൂട്ടത്തിൽ അജിത്ത് ഉണ്ടായിരുന്നു. അജിത്ത് ഇപ്പൊ അരുണാചൽ പ്രദേശിലെ ഒരു സ്കൂള് നടത്തുകയാണ്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടെ ആയിരുന്നു അവിടെ പരീക്ഷയ്ക്കൊക്കെ മുമ്പുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ മൂന്നുപേരും കൂടെ അവിടെ കോട്ടയത്ത് മുറിയെടുത്ത് താമസിച്ചിരുന്നു. പിന്നെ മാത്യു കണമര, അങ്ങനെ ഒരുപാട് അവിടുത്തെ പാമ്പാടിയിലെ, അതായത് കോട്ടയം ജില്ലയിലെ ഒരുപാട് സ്ഥാപനങ്ങളിൽ ഞങ്ങൾ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായിട്ട് കറങ്ങി നടന്നതൊക്കെ ഇപ്പോൾ ഓർമ്മയിൽ വരികയാണ്. സന്തോഷ് സാറ് അധ്യാപകനാണ്. പിന്നെ കായംകുളത്ത് സ്വന്തമായിട്ടൊരു ഇപ്പോൾ വിചാര എന്ന പേരിലൊരു കൗൺസിലിംഗ് സെന്റർ ഉണ്ട്. ഇന്ന് ഇതൊരു അന്താരാഷ്ട്ര ഇന്റർനാഷണൽ മീറ്റിംഗ് കണക്കാണ് തോന്നുന്നത്. അമേരിക്ക, ദുബായ്, സൗദി അറേബ്യ, വിയന്ന, ഇങ്ങനെ എല്ലാ സ്ഥലത്തുനിന്നും ഇന്ന് എല്ലാവരും ഉണ്ട്. അപ്പോ സന്തോഷ് സാറ് ഒരു വളരെ വിചിത്രമായ ഒരു വിഷയമാണ് ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. സന്തോഷ് സാറ് എ യു ആയിരുന്നു, കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയുടെ ചുമതലയായിരുന്നു. ഈ മെയ് മാസമാണ് അദ്ദേഹത്തിന് അദ്ദേഹം റിട്ടയർ ആയത്. അപ്പോ ഇന്നത്തെ വിഷയം വളരെ രസകരമായ ഒരു വിഷയമാണ്, ആൾക്കൂട്ടത്തിൽ കുട്ടിയുണ്ടോ എന്നുള്ളത്. അപ്പൊ ഞാൻ മൈക്ക് സതീഷ് സാറിന് കൈമാറുകയാണ് കൈമാറുകയാണ്. സതീഷ് സാർ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മൈത്രി മിഷൻ നാളെ കേരളത്തിൽ നമ്മളൊരു തരംഗമാകാൻ പോകുന്ന ഒരു മൂവ്മെന്റിന്റെ തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. അപ്പൊ അതിന്റെ നാഷണൽ കോർഡിനേറ്ററാണ് സതീഷ് സാറ്. സതീഷ് സാറ് എന്നെ സ്വന്തമായിട്ട് നമുക്ക് മൈത്രി മിഷന്റെയും എസ് എൽ എസിന്റെ ഒക്കെ തന്നെ ഒരു ബ്രാഞ്ച് എന്ന് വേണം പറയാം. കോട്ടയം പിന്നെ എറണാകുളത്ത് സാറിനൊരു സെന്ററും ഒരു മെഡിറ്റേഷൻ സെന്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് മുന്നോട്ട് വരുന്ന വരുന്ന സാറാണ് സതീഷ് സാറ്. അപ്പൊ സതീഷ് സാറിനെ ഏറെ സന്തോഷത്തോടു കൂടി, നല്ലൊരു യാത്രാപ്രിയനായിരുന്നു. ഈ പ്രായത്തിനിടയിൽ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് എത്തിയ ഒരാൾ കൂടിയാണ് സതീഷ് സാറിനെ ഏറെ സന്തോഷത്തോടു കൂടി ഇതിന്റെ നിയന്ത്രണം ഏൽപ്പിക്കുക.
Okay, Maithree Bhava sir.
സന്തോഷ് ജി, മൈത്രി ഭവ. കോവിഡ് ഗ്രൂപ്പിലെ ഇന്നത്തെ ചർച്ച പോലെയല്ല, ഒരുപാട് ബഹളങ്ങളും ഒരുപാട് ചർച്ചകളും
ആ.
അതെ അതെ
ഫിലോസഫിയും സൈക്കോളജിയുമായിട്ടുള്ള ഏറ്റുമുട്ടല്, അതില് എന്നെ ഒരു മോഡറേറ്റർ ആക്കിയിരുന്നു.
അതെ
അപ്പൊ അങ്ങനെ പല പ്രാവശ്യവും താങ്കളുടെ ചർച്ചകളിൽ നമ്മൾ വളരെ സജീവമായി എതിർത്തും അനുകൂലിച്ചും ഒക്കെ പങ്കെടുത്ത കൂട്ടത്തിലാണ്. വളരെ നല്ല രസമായി നല്ലൊരു ഗ്രൂപ്പ് പിന്നീട് ഇപ്പൊ ഇല്ല.
നല്ല ഓർമ്മയുണ്ട്.
പലർക്കും ആ ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ല. അത് ഏകദേശം അഞ്ചാറ് വർഷം മുമ്പ് തുടങ്ങിയതാണ്.
ഓക്കെ
കോവിഡ് കോവിഡ് കഴിഞ്ഞപ്പോ ഏകദേശം അത് മാറുകയും പോവുകയും ചെയ്തു. അപ്പൊ വളരെ സന്തോഷത്തോടെ തന്നെ സന്തോഷ് ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഓക്കെ
ആദ്യം തന്നെ സന്തോഷത്തെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ വളരെ കൂട്ടുകാരനായ ഇരുപത്തഞ്ച് വർഷത്തെ സൗഹൃദമുണ്ടെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ഷാജി സാറ് പറഞ്ഞു. എങ്കിലും എനിക്ക് അറിയാവുന്ന കുറെ കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ മാത്രം. അദ്ദേഹം ഒരു പത്തിരുപത്തെട്ട് വർഷങ്ങളായി ടീച്ചിങ് പ്രൊഫഷനിലാണ്. ഈ ഇടയ്ക്ക് റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തത് എ യു ആയിട്ടാണ്. ഒരു പത്ത് പതിമൂന്ന് വർഷത്തോളം കൗൺസിലറും മാനേജ് മാനേജ്മെന്റ് ട്രെയിനിങ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈക്കോളജിയിലും ലിറ്ററേച്ചറിലും ഒക്കെ പി ജി എടുത്ത ആളാണ്. കെ പി എസ് സിയിലെ എക്സിക്യൂട്ടീവ് കൾച്ചറൽ ഫോമിലെ എക്സിക്യൂട്ടീവ് മെമ്പറുമാണ്. ഇപ്പൊ ഏകദേശം അദ്ദേഹത്തെ കുറിച്ച് അറിയാലോ. പിന്നെ I M ജിയിലെ അക്രഡിറ്റഡ് ട്രെയിനറാണ്. ഇത്രയൊക്കെ പറയുന്ന വലിയ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. ഇത് എല്ലാത്തിലും ഉപരി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം എന്താന്ന് വെച്ചാൽ, കാരണം അത് എന്റെ പരിചയം വെച്ചിട്ട് ഞാൻ പറയുകയാണ്, വളരെ യുക്തിസഹിതമായി വാദങ്ങളെ വാദമുഖങ്ങളെ അവതരിപ്പിക്കാൻ കഴിവുള്ള ആളാണ് സന്തോഷ് വിചാര. സന്തോഷ് വിചാര എന്ന് പറയാം. എന്നാൽ ഇപ്പോഴ് ഈ സന്തോഷ് വിചാരയുടെ വിചാരത്തിലെ ആൾക്കൂട്ടത്തിലെ കുട്ടി ആരാണാവോ എനിക്കറിയില്ല. എന്നാൽ എന്റെ വിചാരത്തിൽ തോന്നുന്ന ചില കാര്യങ്ങൾ എനിക്ക് പറയാമല്ലോ. ഞാൻ കാണുന്നത്, എനിക്ക് തോന്നുന്നത്, അദ്ദേഹത്തെ മനസ്സിൽ നമുക്ക് വായിക്കാനൊന്നും പറ്റില്ല, നമ്മൾ മെന്റർ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നണത് ഒരു പക്ഷേ ആൾക്കൂട്ടം സമൂഹ മനസ്സും കുട്ടി വ്യക്തി മനസ്സുമാകാം ആകാം. സമൂഹ മനസ്സിന് എതിരായി നീങ്ങുന്ന വ്യക്തികളെ ഒറ്റപ്പെടുത്തുന്ന സമൂഹ സമൂഹ മനുഷ്യ മനസാക്ഷിയെ കുറിച്ചാണോ? അല്ല, സമൂഹത്തിന് മനസാക്ഷി ഉണ്ടോ അത് വേറെ കാര്യം. വെറുതെ ഒരു ഒരു മാസ് ഹിപ്നോട്ടിസത്തിന്റെ ഇരകൾ മാത്രമല്ലേ സ്ഥിര രൂപമില്ലാത്ത ഈ സമൂഹം? അതാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ഇനി ഇതൊന്നുമല്ലാതെ രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞ ആൾക്കൂട്ടത്തിലെ കുട്ടിയെയാണോ ഇദ്ദേഹം അന്വേഷിക്കുന്നത്? എനിക്കറിയില്ല. ഇനി അല്ല, ഞാൻ വെറുതെ എന്തിനാണ് ഊഹിച്ച് കാട് കയറി തല ഉണ്ടാക്കണത്? സന്തോഷ് സാർ ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം തന്നെ പറയട്ടെ. സന്തോഷ് സാറിനെ വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, സൗഹൃദത്തോടെ വിഷയാവതരണത്തിന് ക്ഷണിക്കുന്നു, ആൾക്കൂട്ടത്തിലെ കുട്ടിയെ തേടാൻ. Thank you very much. Welcome you. Maitri Bhava.
Thank you, thank you so much. Maithree Bhava.
ഒരുപാട് സന്തോഷം. കാരണം പഴയ ഒരു കൂട്ടായ്മയിൽ സതീഷ് സാർ പറഞ്ഞ ശരിയാ, ഞങ്ങൾ ഒരുപാട് ഡിബേറ്റ്സിൽ ഞങ്ങൾ വളരെ ക്രിയാത്മകമായി ഇന്ററാക്ട് ചെയ്ത എനിക്കിപ്പോഴും നല്ല ഓർമ്മയാണ് സാർ ഇടപെടുന്നത്. നിത്യസൗഹൃദം ഷാജി സാറ്, ഏറെ പ്രിയങ്കരനായ സതീഷ് സാറ്, ഒപ്പം ഈ കുടുംബത്തിന്റെ മൈത്രി നിലനിർത്തുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിദേശത്തും സ്വദേശത്തുമായിട്ട് ഉള്ള ഏറെ പ്രിയപ്പെട്ടവരെ, ഈ പിന്നെ സതീഷ് സാറ് വളരെ, എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു നല്ല സ്കാനിങ് നടത്തി സബ്ജക്റ്റിനെ പറ്റി. എന്തായാലും അത് വളരെ മനോഹരമായ ഒരു ഇൻട്രഡക്ഷനാണ് സാറ് നൽകിയത്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇറങ്ങിയ ഒരു സിനിമയാണ് ആൾക്കൂട്ടത്തിൽ തനിയെ. മലയാളത്തിന്റെ എന്നത്തെയും ഇതിഹാസ കഥാകാരൻ എം ടി വാസുദേവൻ നായർ സാറിന്റെ തിരക്കഥയും legendary director I V Sasi സാറിന്റെ സംവിധാനം, മമ്മൂട്ടി മോഹൻലാൽ ഒരേ സമയം അഭിനയിച്ച ചിത്രമാണ് ആൾക്കൂട്ടത്തിൽ തനിയെ. ഈ ആൾക്കൂട്ടത്തിൽ തനിയയുടെ തീം എന്താണെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. ഇന്നത്തെ നാം ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇറങ്ങിയ ചിത്രമാണ് നമ്മൾ ഓർക്കണം. ഇന്നത്തെ തലമുറയുടെ സമയമില്ലായ്മ ആ എങ്ങനെ പരിഹരിക്കപ്പെടുന്നു, അതിൻ്റെ പാർശ്വഫലങ്ങളെ പറ്റി, വാല്യൂസിനെ എങ്ങനെ നമ്മൾ നിലനിർത്തണം എന്നുള്ള ഒരു പ്രമേയമാണ് നമ്മളവിടെ അവതരിപ്പിച്ച്, അല്ലെങ്കിൽ ആ ആ ഫിലിമിൽ അല്ലെ പ്രതിപാദ്യ വിഷയം എന്ന് പറയും. എന്താണ് ഞാൻ ഈ ആൾക്കൂട്ടത്തിൽ തനിയിൽ തുടങ്ങാൻ എന്ന് കാരണം വെച്ചാൽ, നമ്മൾ ആ സിനിമയുടെ തീമും നമ്മുടെ ഇന്നത്തെ വിഷയവുമായിട്ട് ബന്ധമൊന്നും ഇല്ലെങ്കിൽ പോലും ആ സിനിമയുടെ പേരിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ തീം ആൾക്കൂട്ടത്തിലെ കുട്ടിയാണ്, പക്ഷെ സിനിമയുടെ പേര് ആൾക്കൂട്ടത്തിൽ തനിയെയാണ്. ആൾക്കൂട്ടത്തിൽ തനിയെ ആകുമ്പോൾ നാം ഒരു കുട്ടിയാകുന്നു, ഒരു വ്യക്തിയാകുന്നു. ആൾക്കൂട്ടത്തിലാകുമ്പോൾ നാം ഇതൊന്നും അല്ലാതാകുന്നു. ഇതാണ് ഇവിടുത്തെ വ്യത്യാസം. ഒരാൾക്കൂട്ടത്തിൽ നാം നിൽക്കുമ്പോൾ ആ ആൾക്കൂട്ടത്തിന്റെ ഒരു വ്യക്തിത്വത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഇൻഡിവിജ്വാലിറ്റി അവിടെ നഷ്ടപ്പെടുക ചെയ്യും. എന്താണ് ഇങ്ങനെ ഒരു പരാമർശത്തിന് കാരണം, അല്ലെങ്കിൽ എന്താണ് ഈ വിഷയം ഇങ്ങനെ എടുക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, നാല് കാരണങ്ങളെ ബേസ് ചെയ്ത് ഞാൻ ഈ ഇക്കാലത്തെ അല്ല ഇനിയും ഒരു ഒരു പക്ഷേ തീയുടെയോ ചക്രത്തിൻ്റെയോ കണ്ടുപിടുത്തത്തിന് ശേഷം മനുഷ്യന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമാണ് ഇന്ന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർനെറ്റ്. ഇന്ന് നമ്മളിപ്പം എവിടെയെല്ലാം, സൗദിയിലും വിയന്നയിലും ദുബൈയിലും എവിടെയെല്ലാം ആലപ്പുഴയിലും ഇരുന്നുകൊണ്ട് നമ്മൾ ഈ ഇത്ര നിത്യസൗഹൃദമായി പരസ്പരം കാണുകയും സംവദിക്കുകയും ചെയ്യുന്നതിൻ്റെ പോലും അടിസ്ഥാനം അതാണ്. പക്ഷേ Internet is connecting to the world but disconnecting to the home, അല്ലെ ഡിസ്കണക്റ്റിംഗ് ഹോം എന്ന് തന്നെ അങ്ങ് പറയാം. നമ്മളെ ലോകവുമായിട്ട് കണക്ട് ചെയ്യുന്നു, പക്ഷെ വീടുമായിട്ട് ഡിസ്കണക്ട് ചെയ്യുന്നു. ഇതിനെന്താണ് ആൾക്കൂട്ടത്തിലുള്ള പ്രസക്തി? ഇന്നത്തെ തലമുറയുടെ കാര്യം മാത്രം ബേസ് ചെയ്താണ് ഞാനിത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്, ഒരാൾക്കൂട്ടമെന്ന് പറയുമ്പോൾ ആ ആൾക്കൂട്ടത്തിന് ഒന്നാമതായി നഷ്ടപ്പെടുന്ന വികാരം അല്ലെ സവിശേഷ ബുദ്ധി എന്ന് പറയുന്നത് വിവേകം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിന് എതിർവാദങ്ങളുണ്ടാകാം, അത് നമ്മളതിൻ്റെ ഒരു പോസിറ്റീവ് ഫലമാണ്. പക്ഷെ ഞാൻ ഇന്നത്തെ തലമുറയിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിലേക്ക് ചൂണ്ടിക്കാണിക്കുവാനും നമ്മളെപ്പോലെയുള്ള സുമനസ്സുകൾക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ഈ തലമുറയ്ക്ക് ഒരു ദിശാസൂചകമായി വർത്തിക്കാനുമുള്ള ഒരു ചർച്ച ഉണ്ടാവട്ടെ, ഒരു ഇടയുണ്ടാവട്ടെ, ഒരു ഒരു സ്പാർക്ക് ഉണ്ടാകട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ ഈ സബ്ജക്റ്റ് എടുത്തത്. എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഈ വിവേകം നഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഒരു എക്സാമ്പിൾ ഒരു വിവാദ വിഷയത്തിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങാം. അത് ഞാൻ വിവാദമാക്കാൻ വേണ്ടിയല്ല, പക്ഷെ വേടൻ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പാട്ടിനെ കുറിച്ചും ആ പാട്ടിന്റെ പുറകിന് പോകുന്ന പുതുതലമുറയെക്കുറിച്ചും നമ്മളെല്ലാം നന്നായിട്ട് വാദിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ ആൾക്കൂട്ടത്തിന്റെ സൈക്കോളജിയാണ്. അദ്ദേഹത്തിന്റെ പാട്ട് മോശമാണെന്നോ അതിലെ വരികൾ മോശമാണെന്നോ റാപ്പ് സംഗീതം മോശമാണെന്നോ ഒന്നും അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ തിരുവ തെക്കേ അറ്റത്തെ ജില്ലയായ തിരുവനന്തപുരത്ത് നെടുമങ്ങാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വേടൻ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചു. ഈ പ്രോഗ്രാം അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സൗണ്ട് എഞ്ചിനീയർ അവിടെ വെച്ച് ഷോക്കേറ്റ് മരിച്ചു. വേടൻ അന്ന് പാടുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. അത് അദ്ദേഹത്തിന്റെ മനുഷ്യത്വം. പക്ഷേ അവിടെ ഉച്ചയ്ക്ക് വൈകിട്ട് ആറരയ്ക്കാണ് പ്രോഗ്രാം. രണ്ടു മണി മുതൽ ആൺകുട്ടികളും പെൺകുട്ടികളും പതിനഞ്ചും പതിനേഴും പതിനെട്ടും വയസ്സുള്ള കുട്ടികൾ അവിടെ എത്തിച്ചേർന്നു. ഈ കുട്ടികള് ഇയാള് ഇദ്ദേഹം പാടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ റിയാക്ഷൻസ് എല്ലാ ചാനലുകളിലും നമ്മൾ കണ്ടതാണ്. ഇവര് കരയുകയാണ്. കരച്ചിലെന്ന് പറഞ്ഞാൽ വികാരനിർഭരമായ കരച്ചിലാ. കരച്ചിൽ പറയുന്ന വാക്കുകൾ, വേടനെ ഞങ്ങൾക്ക് കാണണം, വേടന്റെ പാട്ട് കേൾക്കണം, എന്തുകൊണ്ട് ഞങ്ങള് അച്ഛനും അമ്മയും അറിയാതെ കയ്യിൽ പൈസ മറ്റുള്ള കൂട്ടുകാരിൽ നിന്ന് കടം വാങ്ങിയാണ് ഞങ്ങൾ നെടുമങ്ങാട് വരെ എത്തിയിരിക്കുന്നത്. തിരിച്ച് വേടന്റെ പാട്ട് കേൾക്ക എത്ര താമസിച്ചാലും തിരിച്ചു പോകാൻ ഞങ്ങൾക്ക് ബസ് കിട്ടില്ല, എങ്ങനെ പോകണമെന്നറിയില്ല, പക്ഷെ വേടന്റെ പാട്ട് കേട്ടിട്ടേ ഞങ്ങൾ പോകും.
ഇതൊരു അതേസമയം വേടൻ എന്തുകൊണ്ട് പാടുന്നില്ല എന്ന വസ്തുതയ്ക്ക് യാതൊരു പ്രസക്തിയും ഈ ആൾക്കൂട്ടത്തിന് ലഭിച്ചിട്ടില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത്, വിവേകം നഷ്ടപ്പെടുന്ന ഒരു ഒരു വലിയ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ഒരു വലിയ യാഥാർത്ഥ്യം ഈ ആൾക്കൂട്ടത്തിനുണ്ട്. ഇത് പ്രത്യേകിച്ച് തലമ പുതിയ തലമുറയിൽ ഇത് കൂടിക്കൂടി കൂടി വരികയാണ്. ഇത് നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും? എന്താണ് ഇതിൻ്റെ മനഃശാസ്ത്രം? അതിൻ്റെ മനഃശാസ്ത്രത്തെ പറ്റി നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. കാരണം ആൾക്കൂട്ടത്തിന് ജന്തുവിൻ്റെ മനഃശാസ്ത്രം എന്നാണ് ഫ്രോയിഡ് പറഞ്ഞേക്കുന്നത്. ആൾക്കൂട്ടത്തിന് ജന്തുവിൻ്റെ മനഃശാസ്ത്രം. ഒരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറയാം. ആൾക്കൂട്ടം പിന്നെ ഒരു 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 കടയെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ പോലീസിനെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ആക്രമിക്കുന്നു. മധുവിനെ പോലെയുള്ള ആദിവാസി യുവാവിനെ എത്ര നിഷ്ഠുരമായിട്ടാണ് കൈകാര്യം ചെയ്തത്. അതൊരു മോബിന്റെ ജന്തു മനഃശാസ്ത്രമാണ്. അവിടെ ആരെങ്കിലും ഒരാൾ ഇതിൽ നിന്ന് ഫോഴ്സ്ഫുള്ളി അവരെ പിൻവലിച്ചിരുന്നുവെങ്കിൽ, ഉദാഹരണം പോലീസ് എത്തുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെ കായിക ബലമുള്ള ഒരാളെത്തി, അതിൽ നിന്ന് ഒന്നോ രണ്ടോ പേരെ മാറ്റി നിർത്തിയാൽ ഈ ആൾക്കൂട്ടത്തിന്റെ ബലം പെട്ടെന്ന് ക്ഷയിക്കും. കാരണം ആൾക്കൂട്ടത്തിൽ നിന്നും അവർ വ്യക്തികളായിട്ട് മാറാൻ തുടങ്ങും. അപ്പൊ അവർക്ക് അവരുടെ ഇൻഡിവിജ്വാലിറ്റി തിരിച്ചറിയാൻ കഴിയുന്നു, അവരുടെ വ്യക്തിത്വത്തിലേക്ക് അവർ സെൽഫ് ഫോക്കസ്ഡ് ആവും. അല്ലാത്തപ്പോൾ അവരുടെ ഒരാളെ തെറി വിളിക്കുന്നു. ഒരു എക്സാമ്പിൾ, ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് നമ്മൾ തെറി വിളിക്കുകയാണ്. തെറി എന്ന് പറയുന്നത് പരാജയപ്പെട്ടവന്റെ ഭാഷയാണെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ തെറിച്ച വാക്കാണെന്നാണ് നമ്മൾ പറയുന്നത്. ഈ പരാജയപ്പെട്ടവന്റെ ഭാഷ ഒരു മോബിലാണ് നമ്മൾ, അവരാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ എന്ത് തരം തെറി വാക്കുകൾ ഉപയോഗിക്കും. നേരെ മറിച്ച് ആ പത്ത് പേര് ഒരുമിച്ച് നിന്ന് തെറി പറയുന്നതിൽ നിന്ന് ഒന്നോ രണ്ടോ പേരെ ഒന്ന് മാറ്റി നിർത്തി നോക്കി, ആ തെറിവിളിയുടെ ശക്തി കുറയും. നോർമൽ ആണെങ്കിൽ, സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ, അല്ലാതെ ഉള്ളിൽ കഴിച്ചിരിക്കുന്ന വസ്തുക്കളാണ് അതിനെ പ്ര- പ്ര- പ്രവർത്തിപ്പിക്കുന്നത് എങ്കിൽ അത് വേറൊരു തലത്തിലേക്ക് പോകും. ഞാനൊരു സാധാരണക്കാരൻ്റെ കാര്യം പറഞ്ഞു എന്നുള്ളത്. ഈ തരത്തിൽ ഒരു ജന്തുവിന്റെ മനഃശാസ്ത്രമാണ് പൊതുവായി ആൾക്കൂട്ടത്തിന് കണ്ടുവരുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലേക്ക് ഒന്ന് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഇന്നത്തെ ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ ഉദ്ദേശിച്ച ലക്ഷ്യം. അപ്പൊ ഈ ആൾക്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് ഞാൻ പറഞ്ഞു, അവർക്ക് വിവേകം നഷ്ടപ്പെടുന്നു. രണ്ട്, വ്യക്തിത്വം നഷ്ടപ്പെടുന്നു. പതിനഞ്ചും പതിനാറും വയസ്സുള്ള പെൺകുട്ടികൾ കരഞ്ഞു വിളിക്കുക വേടനോട്. ഞാൻ ആകെ അത് കേട്ടിട്ടുള്ളത് മനോജ് സാറൊക്കെ കേട്ട് കാണും, കൊണ്ടുവാ തങ്കമയിലെ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലെ എന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ പാടുന്നത് പോലെ വേടനെ കൊണ്ടുവാ കൊണ്ടുവാ. വേടൻ പറയുന്നു, എൻ്റെ കൂടെയുള്ള ഒരു സഹജീവി മരിച്ചത് കൊണ്ട് ഞാൻ പാടുന്നില്ല. അവരിനിയും പൈസ ഇല്ലെങ്കിലും ബസ്സില്ലെങ്കിലും എത്ര നേരം വേണമെങ്കിലും രാത്രിയിൽ നിൽക്കാൻ ഈ പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സുള്ള പെൺകുട്ടികൾ തയ്യാറാണ്. നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റി അറിയാം, വലിയൊരു മലയോര പ്രദേശമാണ്.
ഞാൻ പറഞ്ഞത് പുതുതലമുറയിലെ ലഹരി ഉപയോഗം വരെ ഇതുപോലെയുള്ള വിവേകമില്ലായ്മയുടെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നമ്മൾ എടുക്കണം എന്ന ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ ക്യാപ്ഷൻ തിരഞ്ഞെടുത്തതിൽ നിന്ന് ഉദ്ദേശിച്ചത്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നമ്മളിൽ നിന്ന് നഷ്ടമാകപ്പെടുന്ന ഒരു ക്വാളിറ്റി, ആൾക്കൂട്ടത്തിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കാലത്തെയും കാലനെയും അതിജീവിക്കുവാൻ നമ്മൾ നിറം കറുപ്പടിക്കുന്നുണ്ട്. അതൊരു ഒരു ക്ലീശ പ്രയോഗമായിട്ട് എടുത്താലും കുഴപ്പമില്ല. നമ്മൾ വിചാരിക്കും നമുക്ക് പ്രായമാകുന്നില്ല, അല്ലെങ്കിൽ കാലം നമ്മളെ ഒന്നും വരുത്തുന്നില്ല എന്നുള്ളത്. അത് പക്ഷെ ചില പ്രൊഫഷന്റെ ഭാഗമായിട്ട് മാറാം, അതൊക്കെ നന്നായിട്ട് വരുത്താം. പക്ഷേ നാലാമത് ഞാൻ വന്ന പറഞ്ഞ ചില പദപ്രയോഗങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിന് സ്വീകാര്യമാകാൻ തുടങ്ങുന്നു. ആ സ്വീകാര്യമാകപ്പെടുന്നത് ഒരു മോബ് സൈക്കോളജിയിൽ കൂടി പ്രചുര പ്രചാരം നേടുന്നു. ഒരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറയാം. ഇന്നത്തെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാ വാക്കാണ്, നമുക്ക് ആദ്യം അത് വേവ് ലെങ്ത് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനും ഷാജി സാറോ അല്ലെ മനോജ് സാറോ ഒക്കെ ഇരിക്കുന്ന ആ ഒരു കാലഘട്ടം നമ്മൾ കൂട്ടുകാരെ ഏറ്റവും വലിയ വിളി വിളിക്കുന്നത് അളിയാന്നാണ് വിളിക്കുന്നത്, ഏറ്റവും വലിയ സ്നേഹം കൂടുന്നു. എന്തുകൊണ്ടല്ലേ വിശേഷം ഇങ്ങനെ ചോദിക്കാന്ന്. ഇപ്പം അതിൽ നിന്നൊക്കെ മാറി പരസ്പരം തെറി ഉപയോഗിച്ച് സംബോധന ചെയ്യുന്നത് ഒരു സ്വാഭാവികമായ പ്രക്രിയയായിട്ടങ്ങ് മാറിയിരിക്കും. അതിന് കുട്ടികൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇതൊരു വൈബിന്റെ ഭാഗമാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ തലമുറയിൽ എന്നുവെച്ചാൽ നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ളവര് ഇതിനും ഈ ഇതൊരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് തിരിച്ചറിഞ്ഞ് ഇതിനെ നമ്മൾ ഒരു തരത്തിലും പുതിയ തലമുറ ചെയ്യുന്ന കാര്യങ്ങളിലെ തെറ്റിനെ നമ്മളൂടെ വെള്ള പൂശാൻ ശ്രമിക്കുന്നോ എന്നെനിക്കൊരു സംശയം. അതിൻ്റെ വലിയൊരു ആശങ്കയാണ്. അതിനൊറ്റ വാക്കാണ് കാരണം. കാരണം ഈ അടുത്തിടെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു വാക്കാണ് തന്ത വൈബ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പം എനിക്കങ്ങ് എന്താ ഷാജി സാറേ മനോജ് സാറേ പറയണ്ടെന്ന് എനിക്കറിയില്ല, എനിക്കങ്ങ് മേല് പെരുക്കോ ഉളു എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, തന്ത വൈബ്. ഇതിന് പ്രചാ ഒരു ഉളുപ്പും ഇല്ലാതെ നമ്മുടെ പ്രായത്തിലുള്ള മനുഷ്യരും ഇതിനെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട്, അല്ലെ അങ്ങനെ തന്ത വൈബ് എന്ന് പറയുന്നത് ഒരു പുതിയ തലമുറയോടൊപ്പം നമ്മൾ ഫാഷനബിൾ ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവരോട് അപ്ഡേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന തരത്തിൽ ഇതൊരു കുളിരായിട്ട് കൊണ്ട് നടക്കുന്ന മധ്യവയസ്സിൽപ്പെടുന്ന ആൾക്കാരുമുണ്ട്, അല്ലെങ്കിൽ തന്തമാരും ഉണ്ട്. തന്ത എന്ന് പറയുന്നത് നമ്മൾ, ഞാൻ ഒരിക്കലും അതിനെ ഒരു മോശപ്പെട്ട വാക്കായിട്ടല്ല ഞാൻ അതിനെ കരുതുന്നതും. അച്ഛനെന്ന് വിളിക്കുന്നതും തന്തയെന്ന് വിളിക്കുന്നതും തള്ളയെന്ന് വിളിക്കുന്നതും അമ്മയെന്ന് വിളിക്കുന്നതും തമ്മിലൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ തന്ത എന്ന് വിളിച്ചു പോയത് കൊണ്ട് മോശമാകുന്നതുമില്ല. അതേസമയം ഈ തന്ത വൈബ്, ഇനി ഇത് കഴിയുമ്പോൾ പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ, ഞാൻ ഒരു സിമ്പിൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ നവ നമ്മുടെ ഈ പിന്നെ ന്യൂ ജനറേഷൻ കുഞ്ഞുങ്ങളിലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാ. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ ഇതിങ്ങനെ പറയുന്നത് കൊണ്ട് നമ്മൾ ഏതാണ്ട് മെച്ചമായിട്ട് മാറുന്നത്, അതും ഒരാൾക്കൂട്ടത്തിന്റെ സൈക്കോളജിയായിട്ട് തന്നെ നമ്മൾ മാറി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നിലവിലുണ്ട്. ഈ കാര്യങ്ങളെ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ ആൾക്കൂട്ടത്തിലെ കുട്ടി എന്നത് എന്തുകൊണ്ട് ആ ഒരു ക്യാപ്ഷൻ ഞാൻ എടുത്തു എന്ന് പറഞ്ഞാൽ, ആൾക്കൂട്ടത്തിൽ നമ്മളൊരു കുട്ടി ആയി തീരുന്നത് എപ്പോഴാണ്? ശരിക്കും കുട്ടി എന്ന് പറയുന്നത് പരാശ്രയമുള്ള ഒരു മനുഷ്യജീവി എന്ന അർത്ഥത്തിലാണ്. കാരണം അവന് പരാ കൂടുതൽ തൻ്റെ രക്ഷിതാക്കളെ ആശ്രയിക്കേണ്ടി വരുന്നു. മനുഷ്യൻ എന്ന് പറയുന്ന ജീവി എന്ന് പറയുന്നത് ഒരു സംശയവും വേണ്ട ഏറ്റവും ദുർബലനായ സ്പീഷീസാണ്. മനുഷ്യന് മറ്റുള്ളവരെ ആശ്രയിച്ചേ ജീവിക്കാൻ കഴിയുള്ളൂ. പക്ഷെ കുട്ടികളെ നമ്മൾ ഇച്ചിരൂടെ കണക്കാക്കുന്നത് അവർ കുറച്ചുകൂടെ ആശ്രിതത്വവും അല്ലെങ്കിൽ സ്നേഹവും വാത്സല്യവും പരിഗണനയും ലഭിക്കണം. ഞാൻ എൻ്റെ സജഷൻ ഇത്രയേ ഉള്ളൂ, ഏത് ആൾക്കൂട്ടത്തിൽ ചെന്നാലും നാം അല്ലെങ്കിൽ നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ളവര് നാം ഒരു കുട്ടിത്തം നിറഞ്ഞ മനസ്സോട് ഇതൊക്കെ ഒന്ന് മാറി നിന്ന് കാണാൻ ഒരു മനസ്സുണ്ടാകണമെന്നൊരു അപേക്ഷയാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഇതിനകത്ത് വെക്കാൻ. അതിൻ്റെ കാരണം നമ്മളിതിൻ്റെ ഭാഗമായിക്കോളൂ, അല്ലെങ്കിൽ അതിനെ ക്രിട്ടിക്കലായിട്ട് കാണണമെന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. പക്ഷെ ഇതിലെ നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള വിവേക ബുദ്ധി നമ്മൾ കുറച്ചുകൂടെ കാണണം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സായി സാറ് പറയുന്ന സമയമൊക്കെ ആയി വരും. ഞാൻ പറയാൻ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാ, നവമാധ്യമങ്ങളെ നമ്മൾ ആശ്രയിക്കാൻ തുടങ്ങുകയും പഠിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മുടെ മക്കൾ ഇതിലാണ് പിറന്നു വീണിരിക്കുന്നത്. അപ്പൊ നമ്മളെക്കാൾ വളരെ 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 അഡ്വാൻസ്ഡ് ആണ് നമ്മുടെ മക്കൾ നവമാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ഈ ഗാഡ്ജറ്റ്സുകളിൽ. അവര് വളരെ ഈസിലി സസെപ്റ്റബിൾ ആണ്. ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിനായാലും പുസ്തകം വാങ്ങിക്കുന്നതിനായാലും എന്ത് തുണി വാങ്ങിക്കുന്നതിനായാലും സിനിമ കാണുന്നതിനായാലും they are very easily accessible to these gadgets. എന്ന് പറഞ്ഞാൽ ക്ഷമ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം എല്ലാവർക്കും വിരൽത്തുമ്പിൽ കിട്ടുകയാണ്. സിനിമ കാണണം. പണ്ട് മനോജ് സാറേ നമ്മൾ എവിടെ പോവും? മാവേലിക്കര പ്രതിഭയെ പോവും, അല്ലെ കറ്റാനം ഗാനത്തിൽ പോവും. എത്ര ദൂരം നമ്മൾ ഒന്നുകിൽ സൈക്കിളിൽ പോകണം, അല്ലെ ആരുടെ സ്കൂട്ടറിൽ പോകണം, ക്യൂ നിൽക്കണം. ഒന്ന് പുതിയ സിനിമകളാണെങ്കിൽ ചിലപ്പം എത്ര നേരം പോയി ക്യൂ നിൽക്കേണ്ടി വരും. ഇന്നൊന്നും വേണ്ട, വീട്ടിലിരിക്കുന്നു, ഓൺലൈൻ ബുക്ക് ചെയ്യുന്നു, സമയത്ത് ചെല്ലുന്നു, കയറുന്നു. ഭക്ഷണം കഴിക്കണം. പണ്ട് പൊറോട്ടയും ബീഫും കഴിക്കാന്ന് പറഞ്ഞാൽ കൊതിയായിരുന്നു. അച്ഛൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അത് പോയി പിന്നീട് അത് കാണാൻ പിന്നെ എവിടെയെങ്കിലും ചെന്ന് കഴിക്കാനും അങ്ങനെയൊക്കെ ഉള്ള ഒരു സന്ദർഭം നമുക്ക് കിട്ടുന്നത് വളരെ കുറഞ്ഞ സമയത്തായിരുന്നു. എന്നാൽ ഇന്നത്തെ ഒരു ഒരു ഡ്രസ്സ് വേണം, ഇഷ്ടമുള്ള ഡ്രസ്സ് തിരഞ്ഞെടുക്കാൻ നമ്മൾ വണ്ടി പിന്നെ വണ്ടി വിളിച്ചോ ബസ്സിൽ കയറിയോ കായംകുളത്തോ കൊല്ലത്തോ ആലപ്പുഴയോ മാവേലിക്കരയോ പോണമായിരുന്നു. എല്ലാം ഈസിലി ആക്സസബിൾ ആയി. അപ്പം നവമാധ്യമങ്ങളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ കൂടുതൽ അടുപ്പിക്കപ്പെടുന്നു. അവര് അവരുടേതായ ആൾക്കൂട്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അവിടെ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ ആൾക്കൂട്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന പഴയ ആൾക്കൂട്ടങ്ങളും പുതിയ ആൾക്കൂട്ടങ്ങളും തമ്മിലൊരു വ്യത്യാസമുണ്ട്. പഴയ ആൾക്കൂട്ടങ്ങളെ നമ്മൾ പരസ്പരം കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാണുന്ന നവമാധ്യമ കൂട്ടായ്മയിൽ ആരെയും പരസ്പരം കാണുന്നില്ല, ഐഡന്റിഫൈ ചെയ്യുന്നില്ല. പക്ഷെ അവർ വിചാരിക്കുന്നത് ഇതാരും കാണാതാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ they are under surveillance, അവർ നിരീക്ഷണത്തിലാണ്, കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഇതൊക്കെ നമുക്കും അറിയാം, പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അറിയാം. പക്ഷേ അതേ സമയത്ത് തന്നെ അതേ സമയത്ത് തന്നെ നവമാധ്യമങ്ങളെ ഉപയോഗിക്കുമ്പോൾ ഈ ഉപയോഗ ഉപയോഗിക്കപ്പെടുന്നത് സജീവമായിട്ടാണെങ്കിൽ നല്ലതാണ്. ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. പണ്ടൊരു സിനിമ പൊളിക്കാൻ വേണ്ടി മലയാളത്തിലെ പ്രമുഖനായ നടൻ തന്നെ ബിരിയാണിയും ടിക്കറ്റും കൊടുത്ത് കൂവിക്കുമായിരുന്നു. ഇന്നൊന്നും ചെയ്യണ്ട, വീട്ടിലിരുന്നാൽ മതി. മൊബൈൽ എടുത്ത് കൈവച്ചിട്ട് റേറ്റിംഗ് നോക്കിയിട്ട് ആൾക്കാർ പോകുന്നത്. ഒരു സിനിമ ഇറങ്ങിയ മൂന്ന് ദിവസം കൊണ്ട് പൊളിച്ചെടുക്കാനുള്ള ടെക്നിക്ക് ഇന്നത്തെ ഹാക്കേഴ്സിന്റെ കയ്യിലുണ്ട്. മാർക്കറ്റിംഗ് മാത്രമായിട്ട് മാറി, പണം മാത്രമായിട്ട് മാറി. ഗൂഗിൾ പേ വന്നതോടുകൂടി യൂട്യൂബ് ചാനലുകൾ തുടങ്ങി എങ്ങനെ പൈസ ഉണ്ടാക്കണം. കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യവസായിയുടെ മകനെയും കൊണ്ട് എൻ്റെ അടുക്കൽ അഞ്ച് ദിവസമാണ് കൗൺസിലിങ്ങിന് വന്നത്. അവന് ഒരു ബിസിനസ്സിനും പോകുന്നില്ല. പിന്നെ ആ അപ്പൻ അപ്പൻ്റെ പണിക്ക് പോക്കൂ, ഞാൻ കാശുണ്ടാക്കാനൊക്കെ എനിക്കറിയാം, എന്നിട്ട് എന്നെ പഠിപ്പിക്കുക, എന്നെ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന്. ഇങ്ങനെ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ലാത്ത ഒരു പുതിയ ആൾക്കൂട്ടം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ നമ്മുടെ കുട്ടികൾ നഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ കുട്ടിത്തം നഷ്ടപ്പെടുന്നുണ്ട്. അവർ വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാമെന്ന് അവർ കരുതുന്നു. ഇത് നമ്മളെയും ബാധിക്കുന്നു. ഇപ്പോഴത്തെ നാം നമ്മുടെ ഈ പറഞ്ഞ അച്ഛനമ്മമാരെ കൂടി ഇത് ബാധിക്കുന്നുണ്ട്. ആ ആൾക്കൂട്ടത്തിന്റെ ഭാഗമായി നമ്മൾ മാറുമ്പോൾ നമ്മുടെ കുട്ടിത്തം നഷ്ടപ്പെടരുത്, നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെടരുത്, നമ്മുടെ വിവേകം നഷ്ടപ്പെടുത്തരുത്. അവരിലുണ്ടാകുന്ന തിന്മകളെ തിരുത്തേണ്ടത് ആവശ്യമാണ്. നമ്മൾ തന്ത വൈബിന്റെ പുറകിനല്ല പോകേണ്ടത്, നമ്മുടെ നന്മയുടെ വഴിയെ പോകാൻ നമ്മൾ കൂടി പരിശ്രമിക്കണമെന്ന ഒരു എളിയ അപേക്ഷയോടുകൂടി ഈ ആൾക്കൂട്ടത്തിലെ കുട്ടിയെ അവതരിപ്പിച്ചത് ആ ഇങ്ങനെ ഒരു ചെറിയ പ്ലാനിങ്ങിൽ മാത്രമായിരുന്നു. സതീഷ് സാറിന്റെ നിരീക്ഷണം കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊരുത്തപ്പെട്ട് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ലഭ്യമായ സമയത്തിനുള്ളിൽ എൻ്റെ ചെറിയ ചിന്തകളെ എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് മൈത്രീപൂർവ്വം പങ്കുവച്ചുവെന്നും നിങ്ങളുടെ സക്രിയമായ പ്രതികരണങ്ങൾക്കായി കാതോർത്തുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ നിർത്തുന്നു. Thank you.